ചീരയിൽ നിന്ന് സ്ക്വാഷ് നിർമ്മിച്ച് പുതിയ വിപണി കണ്ടെത്തുകയാണ് കർഷകയും പാലുവായ് സ്വദേശിനിയുമായ സുജാത. ചീരയിനങ്ങളിൽ പ്രസക്തമായ തിരുവനന്തപുരം ജില്ലയിലുള്ള പ്ലാന്തങ്കര ചീരയാണ് കൃഷി ചെയ്തിട്ടുള്ളത്. ചുവപ്പ് നിറത്തിലുള്ളതും മികച്ച പോഷക ഗുണമുള്ളതുമായ ചീരയാണിത്. പാട്ടത്തിനെടുത്ത 50 സെന്റ് സ്ഥലത്താണ് കൃഷി. മികച്ച സംസ്ഥാന വനിതാ കർഷക അവാർഡ് ജേതാവ് കൂടിയാണ് സുജാത. പോഷക ഗുണമുള്ള സ്ക്വാഷ് ഗുരുവായൂർ നഗരസഭയിലും കുടുംബശ്രീ വിപണന കേന്ദ്രങ്ങളിലും വിൽപ്പന നടത്തി വരുന്നുണ്ട്. ചീര അരിഞ്ഞ് തിളപ്പിച്ചാണ് സ്ക്വാഷ് തയ്യാറാക്കുന്നത്. ഇത്തരം ഉൽപ്പന്നങ്ങൾക്ക് വലിയ ഡിമാൻഡാണ് ഉള്ളതെന്ന് സുജാത പറയുന്നു. തൈ നട്ടുകഴിഞ്ഞാൽ 40 ദിവസം കൊണ്ട് വിളവെടുക്കാമെന്നും ഏറ്റവും ലാഭകരമായ കൃഷിയാണിതെന്നും സുജാത പറഞ്ഞു.
10-20 വർഷം മുന്നേ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് വേറെ നിങ്ങൾ ആദ്യത്തെ സ്ഥലത്ത് കുറച്ച് ആദ്യം ചെയ്തിരുന്നുള്ളൂ. പിന്നെ ഇവിടെ വന്നതിന് ശേഷമാണ് കൂടുതൽ ചെയ്തു തുടങ്ങിയത്. ഇത് വ്ളാത്താങ്കര ചീരയാണ്. തിരുവനന്തപുരം വ്ളാത്താങ്കര എന്ന സ്ഥലത്താണ് ഈ ചീര കൃഷി ചെയ്തെന്ന് തന്നെ അറിവ് കിട്ടിയത്. പിന്നെ അവിടുന്ന് എനിക്ക് ഇതിനോടുള്ള കളറും അതിൻ്റെ വൈറ്റമിൻ്റെ കൂടുതലൊക്കെ അറിഞ്ഞപ്പോൾ ഞാൻ അത് ഓൺലൈൻ വഴി വാങ്ങിക്കുകയും ചെയ്തു. എന്നിട്ട് അത് കൃഷി ചെയ്തു. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കുട്ടികളൊന്നും ചീര കഴിക്കാതായപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ ചെയ്ത് തിളപ്പിച്ച് അതിൽ നിന്ന് നല്ല വൈറ്റമിൻ്റെ ഇത് ചീരയുടെ എല്ലാം ഗുണങ്ങൾ കിട്ടുമെന്ന് അറിഞ്ഞത് കൊണ്ട് അത് തിളപ്പിച്ച് അതിൽ നിന്ന് എസൻസ് എടുത്തിട്ടാണ് ചീര സ്ക്വാഷായിട്ട് കൊടുത്തത്. അപ്പോൾ എല്ലാവർക്കും അത് നല്ല ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പം ചീര സ്ക്വാഷ് എല്ലാവരും ഓർഡർ തന്നിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇത് ഇത്ര കൂടുതൽ.
മുൻ കൃഷി വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് VS Sunilkumar ചീരകൃഷി വിളവെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ ഈ സുജാതയുടെ കൃഷിയിടത്തിൽ ആദ്യമായിട്ട് വരുന്നതല്ല. ഞാൻ പലതവണ സുജാത നടത്തുന്ന ഈ കൃഷിസ്ഥലം കാണാനും വിളവെടുക്കാനും വിത്ത് നടാനൊക്കെ ഞാൻ വന്നിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ ധാരാളം ചീര ഇനങ്ങളിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഇനമാണ് തിരുവനന്തപുരം ജില്ലയിലുള്ള വ്ളാത്താങ്കര ചീര എന്ന് പറയുന്ന അതിമനോഹരമായ പ്രത്യേകതരം ഒരു പിങ്ക് കലർന്ന ചുവപ്പ് ഉള്ള ചീരയാണ് ഈ വ്ളാത്താങ്കര ചീര. വളരെ പോഷക സമ്പുഷ്ടമായിട്ടുള്ള ഇലക്കറികളിൽ ഏറ്റവും മികച്ച ഇനമാണ് വ്ളാത്താങ്കര ചീര എന്ന് പറയുന്നത്. ആ ചീര ഇനമാണ് ഇവിടെ ഇപ്പോൾ പിന്നെ സുജാത കൃഷി ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, സുജാത ചെയ്തിട്ടുള്ള ഏറ്റവും വലിയൊരു കണ്ടുപിടുത്തം എന്ന് പറയുന്നത്, കണ്ടുപിടുത്തം എന്ന് വേണമെങ്കിൽ പറയാം, ഈ ചീരയിൽ നിന്നുള്ള സ്ക്വാഷ് ഉണ്ടാക്കി മാർക്കറ്റിലേക്ക് എത്തിക്കാൻ തുടങ്ങിയത് ഒരു കർഷകയാണ് സുജാത. അപ്പോൾ വ്ളാത്താങ്കര ചീര എനിക്ക് തോന്നുന്നു അതിൻ്റെ കളറും അതിൻ്റെ മറ്റ് മെഡിസിനൽ പ്രോപ്പർട്ടി എല്ലാം വെച്ച് നോക്കുമ്പോൾ വ്ളാത്താങ്കര ചീരയിൽ നിന്നുണ്ടാക്കുന്ന സ്ക്വാഷ് നമ്മുടെ കുട്ടികൾക്കടക്കം കൊടുക്കാൻ കഴിയുന്ന നല്ല പോഷക സമൃദ്ധമായിട്ടുള്ളൊരു പാനീയം കൂടി ഇത് ഉൽപ്പാദിപ്പിക്കാൻ സുജാതയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്നുമൊക്കെയായിട്ട് പല സ്ഥലങ്ങളിൽ നിന്ന് സുജാതയ്ക്ക് ഓർഡർ കിട്ടുന്നുണ്ട്. ഇത് മാർക്കറ്റ് ചെയ്യാൻ യാതൊരു പ്രശ്നവുമില്ല. ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. എത്ര ഉൽപ്പാദിപ്പിച്ചാലും വാങ്ങാൻ ആളുകളുണ്ട് എന്നുള്ളതാണ്. അത് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ്. കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം താൻ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് മാർക്കറ്റ് വിലയും കിട്ടുക എന്ന് പറയുന്നതാണല്ലോ ഏറ്റവും വലിയ കാര്യം. അത് ഉറപ്പുവരുത്തിക്കൊണ്ടാണ് സുജാത ഇവിടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു മാതൃകാപരമായി എല്ലാവർക്കും എടുക്കാവുന്നതാണ്, നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ.
ഗുരുവായൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അനിഷ്മ ഷനോജ് അധ്യക്ഷത വഹിച്ചു. Standing committee chairman AM Shafeer, Bindu Ajith Kumar, Ajitha Dineshan, Rahitha Prasad തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.